ഒരു രാജ്യത്ത് രണ്ട് നീതി എന്നത് ന്യായീകരിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. എമ്പുരാൻ ഇറങ്ങിയ അന്ന് മുതൽ ഹിന്ദുക്കളുടെ വികാരങ്ങൾ വ്രണപ്പെട്ടു എന്നും പറഞ്ഞ് വൻതോതിലുള്ള പ്രതിഷേധങ്ങളാണ് രാജ്യത്ത് ഉയർന്നു വരുന്നത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുന്നവരുടെ അളവും തീരെ ചെറുതല്ല. ഇതിനിടെയാണ് പ്രസക്തമായ ചോദ്യവുമായി മന്ത്രി ശിവൻകുട്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്. കേരളത്തെ അപകീർത്തിപ്പെടുത്തും വിധം അവതരിപ്പിക്കപ്പെട്ട ദ കേരള സ്റ്റോറിക്ക് ഇല്ലാത്ത സെൻസർ ബോർഡ് കട്ട് എമ്പുരാന് എന്തിനെന്നാണ് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായ വി ശിവൻകുട്ടി ചോദിക്കുന്നത്. ഗുജറാത്ത് കലാപവും ഗോത്ര സംഭവവും ഒക്കെ ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗമാണ്. അത് ഏത് തുണി കൊണ്ട് മറച്ചാലും ഏത് കത്രി കൊണ്ട് മുറിച്ചാലും തലമുറകൾ കാണുകയും അറിയുകയും ചെയ്യും, മന്ത്രി പറയുകയുണ്ടായി. സത്യമല്ലേ അത്? കേരള സ്റ്റോറി മുസ്ലിങ്ങളുടെ ജനവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നായത് കൊണ്ട് തന്നെ അത് പ്രദർശിപ്പിക്കരുതെന്ന് സംസ്ഥാനത്തെ ബോധമുള്ള ആളുകളെല്ലാം പറഞ്ഞിട്ടും അതിലെ ശരികൾ നിരത്തി സിനിമയ്ക്ക് അനുമതി നൽകിയ സർക്കാരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. ഒരു പ്രത്യേക അജണ്ടയോടുകൂടി കേരളത്തിലെ യുവതലമുറയിലെ യുവതികളെ സമീപിക്കുന്ന മുസ്ലിം യുവാക്കളുടെ സ്വഭാവം ഇന്ത്യയിൽ മൊത്തം നടക്കുന്നതാണെന്നും അവർ പറയുകയുണ്ടായി. ആ സിനിമയെ സപ്പോർട്ട് ചെയ്തവരുടെയൊക്കെ മുൻപിൽ സിനിമ വെറും കലാരൂപം മാത്രമായിരുന്നു. എന്നാൽ സംഘപരിവാറിന്റെ അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ മാത്രം കലാരൂപം മാറിപ്പോവുകയും പകരം സിനിമ ലോകത്തിന് മാതൃകയാക്കാവുന്ന ഒന്നാവുകയും മാറി. ചുരുക്കി പറഞ്ഞാൽ കേരള സ്റ്റോറി സത്യസന്ധമായ കലാസൃഷ്ടിയും എമ്പുരാൻ കമ്മി വർഗീയ രാഷ്ട്രീയ കള്ളക്കഥയുമാണ് എന്ന്. ഇതെന്ത് നീതി? ന്യൂനപക്ഷമെന്ന് കരുതി മുസ്ലിങ്ങളോട് കാണിക്കുന്ന ഈ ഇരട്ടത്താപ്പിന് കാലം മറുപടി നൽകുക തന്നെ ചെയ്യും. സിനിമയിലെ ഉള്ളടക്കത്തിന്റെ പേരിൽ അഭിനേതാക്കൾക്കും സിനിമാ പ്രവർത്തകർക്കുമെതിരെ ഭീഷണി മുഴക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നത് തങ്ങളുടെ മുൻ ചെയ്തികളെ ഭയക്കുന്നവരാണ്. തങ്ങൾക്ക് ഹിതകരമല്ലാത്തത് സെൻസർ ചെയ്യുമെന്ന ധാർഷ്ട്യം വ്യക്തമാക്കുന്നത് ഫാസിസ്റ്റ് മനോഭാവമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ മൂലക്കല്ലായതിനാൽ തന്നെ അത് തടയാനുള്ള ഏത് നടപടിയും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഗുജറാത്ത് കലാപം മോദിയുടെ അറിവോടെ മുസ്ലിങ്ങളോട് പാഠം പഠിപ്പിക്കാൻ നടത്തിയതാണെന്ന് സംഘികൾ എല്ലായിടത്തും വിളിച്ചു പറയുന്നുണ്ട്. അത് സിനിമയിൽ കാണിക്കുമ്പോൾ സംഘികൾ എതിർക്കുന്നതിന്റെ കാരണമാണ് മനസ്സിലാവാത്തത്. സത്യം പറഞ്ഞാൽ കൂട്ടക്കൊല ഇതുപോലെ അംഗീകരിക്കുന്ന സംഘികളാണ് നിഷ്കളങ്കരായി അഭിനയിക്കുന്ന സംഘികളെക്കാൾ ഭേദം. എമ്പുരാൻ പുറത്തിറങ്ങിയതിന് പിന്നാലെ സിനിമ ചർച്ച ചെയ്ത രാഷ്ട്രീയം വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായിരുന്നു. എമ്പുരാൻ സിനിമയ്ക്ക് ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നും അത് ചരിത്ര വസ്തുതകളെ ബോധപൂർവം വളച്ചൊടിക്കുകയാണെന്നുമുള്ള വിമർശനവുമായി RSS മുഖപത്രം ഓർഗനൈസർ രംഗത്തെത്തിയിരുന്നു. സാമൂഹിക ഐക്യത്തിന് ഭീഷണി ഉയർത്തുന്ന രീതിയിൽ തികഞ്ഞ പക്ഷപാതത്തോടെയാണ് സിനിമയിലെ ഉള്ളടക്കം കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന് ഓർഗനൈസറിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ലേഖനം ആരോപിച്ചു. ഇതിനു പിന്നാലെ ചിത്രത്തിലെ 17-ലധികം രംഗങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ചു. എഡിറ്റ് ചെയ്തതിനു ശേഷമുള്ള പുതിയ പതിപ്പ് സെൻസറിങ്ങിന് ശേഷം അടുത്ത ആഴ്ച തിയേറ്ററിൽ എത്തുമെന്നാണ് സൂചന. എന്തായാലും സംഘപരിവാർ ശരിക്കും ഒന്ന് വിരണ്ടു. ഇടയ്ക്ക് ഇങ്ങനെയുള്ള കുറച്ച് സത്യങ്ങളും വെളിയിൽ വരണം. എങ്കിൽ മാത്രമല്ലേ ജനത്തിന് ചെന്നായ്ക്കളെ തിരിച്ചറിയാൻ പറ്റൂ.